ഇന്ന് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഗ്ലൂ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇങ്ങനെ ഹോം മെയ്ഡ് ഗ്ലൂ ഉണ്ടാക്കാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്താനുള്ള റീസൺ എന്ന് പറയുന്നത് ദാ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്തതാണ്. ഈ ജേർണലിങ് ചെയ്യുമ്പോഴേ ഈ ഗ്ലൂ ഒക്കെ ഏത് വഴിക്കാ പോണേന്ന് ഒരു ഐഡിയ ഇല്ല, പ്രത്യേകിച്ച് ഈ ജങ്ക് ജേർണലിങ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ഞാൻ കണ്ടെത്തിയൊരു പരിഹാരമാണ് ഈ DIY glue. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ 2 സ്പൂൺ ഓഫ് മൈദപ്പൊടി എടുക്കാം. ഞാൻ ഈ ഗ്ലൂ ഉണ്ടാക്കിയത് ഓൾറെഡി എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മൈദയും വിനെഗറും എടുത്തേക്കുന്നത് 2:1 റേഷ്യോയിലാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു ടെക്സ്ചറിലോട്ട് അത് എത്തുന്നത് വരെ അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗ്ലൂ കൂടെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹോം മെയ്ഡ് ഗ്ലൂ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഡിസ്ക്ലെയിമർ ആയിട്ട് ഞാനൊരു കാര്യം പറയാം, ഈ ഗ്ലൂ ഒരിക്കലും നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ളതല്ല. അതുകൊണ്ട് ചെറിയ ചെറിയ പേപ്പർ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്യുന്നത് ജേർണലിങ് ചെയ്യുമ്പോൾ മാത്രമാണ്. ഇതുവരെ ഇതിനൊരു പ്രശ്നം പറ്റിയിട്ടില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ഉറുമ്പരിക്കോ അതോ പറഞ്ഞു പോരോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും മറക്കണ്ട.